ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഇന്ന് 1 കിലോ കപ്പയാണ് എടുത്ത് കൊത്തി നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാവേ. അത് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് നല്ലോണം വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് പോകാതെ നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ കണ്ടോ വെന്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഊറ്റിയിട്ട് കാണിക്കാം. ഇച്ചിരി വേവുള്ള കപ്പയാണ്. ഇപ്പം ഈ കപ്പ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാവേ. പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ കപ്പ ഊറ്റിയെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കപ്പ ഇതിലേക്ക് ഇടാം. ഈ പാനിലേക്ക് ഇടാവേ. തീ കുറച്ച് വെക്കണം. ഈ പാനിലേക്ക് ഇടാം. ഇപ്പം കപ്പ നമ്മൾ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു തടിത്തവി കൊണ്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടെല്ലാം ഉടച്ചൊന്ന് കൊടുക്കാവേ. എല്ലാം ഒന്നും എടുക്കണ്ട, ഇച്ചിരി കഷ്ണങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടണം. എന്നാൽ കുറച്ച് നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ഉടച്ച് ഇപ്പം തവി കൊണ്ട് ഞാനിങ്ങനെ ഉടച്ചുടച്ചൊന്ന് കൊടുക്കണം. തീ ഇപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ചാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ചതച്ചുകൊണ്ട് വന്നത് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇത് ഇതിലേക്ക് ഇടാം. ഇട്ടിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോഴും നമുക്ക് ഒന്ന് ഉടച്ചു കൊടുക്കാവേ. ഇതുണ്ടെങ്കിൽ കഷ്ണങ്ങൾ നമുക്ക് ഉടച്ചു കൊടുക്കാവേ. ഇനി 2 കപ്പ് തേങ്ങാപ്പാലാണ് വേണ്ടത്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ട് 2 കപ്പ് തേങ്ങ എടുത്ത് അത് പിഴിഞ്ഞെടുത്തതാണ് പാല്. 2 കപ്പ് തേങ്ങാപ്പാൽ, 2 കപ്പ് തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഇതിനെ കണ്ടോ, കറക്റ്റ് 2 കപ്പ് പാല് ഞാൻ എടുത്ത് വെച്ചിട്ട്. ഇനി നമുക്ക് 1/4 ടീസ്പൂണ് ഉപ്പിടണേ. എന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയം നമ്മൾ ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെക്കാം. ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇതിലോട്ടൊന്ന് പിടിക്കട്ടെ.
ഒരു തണ്ട് ഫ്രഷായിട്ടുള്ള കരിയാപ്പിലയും കൂടി ഇടാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നീത് കുറുകി വരും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നമ്മളെ സമയത്ത് നോക്കണം. ഒത്തിരി അങ്ങ് കുറുകുന്നതിന് മുമ്പേ ഇരിക്കണം. ഇരിക്കും തോറും ഇത് നല്ലോണം ഒന്ന് ടൈറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് തിളച്ചൊന്ന് ഇച്ചിരി ഇത് ചാറ് വേണം. അപ്പോൾ ഇരിക്കുമ്പം കുറുകും ഒന്നുകൂടെ. വേണ്ട, ഇപ്പോൾ ഇത് കുറുകി വന്നിട്ടുണ്ടേ, കണ്ടോ. ഇനി നമുക്ക് ഇരിക്കും ഇച്ചിരിയും കൂടെ നല്ലോണം ടൈറ്റ് ആവും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. ഇപ്പോൾ ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കണം, എല്ലാം നോക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് കറക്റ്റ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇരിക്കും തോറും ടൈറ്റ് ആവും. അപ്പം ഇത് ഈ ലൂസിലെടുക്കണം. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പം ഇത് നല്ലോണം ഒന്ന് മുറുകി വരും. ഒരു താളിയിലുണ്ട് ഇതിനകത്ത്, താളിക്കാം നമുക്ക്. ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട് താളിക്കാൻ വേണ്ടി. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുകിടാം. ഒരു അര ടീസ്പൂൺ കടുകിടുവാണ്. കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ചുള്ളി, നമുക്ക് ഉള്ളി നല്ലോണം ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഉള്ളി മൂപ്പിച്ചിട്ടാൽ. അതുപോലെ തന്നെ 2-3 മുളക്, ഇച്ചിരി കരിയാപ്പില, ഇത്ര നല്ലോണം നമുക്ക് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം. വേണ്ടത് ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചോണ്ടോ, ഒന്നുകൂടെ കുറുകിയാണ്ടോ നമ്മളെ താളിച്ചത് ഇതിലേക്ക് ഇടാവേ. താളിച്ചതോടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മുടെ ബീഫ് കറിയിലൂടെയോ മീൻ കറിയിലൂടെയോ കറി ഒന്നുമില്ലെങ്കിലും നല്ല ഇതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും ഒരു പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് ഇത് ഇട്ടിട്ട് നമ്മളൊന്ന് മൂടി വെക്കണം, ഇതിൻ്റെ എല്ലാം ഒന്ന് ഇത് വരാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് നമ്മളിത് ഉപയോഗിക്കാവുള്ളൂ. 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കുറുകി നല്ല മണമാണ് കേട്ടോ. ഈ ഉള്ളി താളിച്ചിടുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ ബീഫ് കറിയോ മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിക്കാം നമുക്ക് കേട്ടോ. പാൽക്കപ്പയുടെ റെസിപ്പിയാണ്. അപ്പം അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.